ഹായ് ഗൈസ്, നമസ്കാരം. ശ്രീയാണ്. Welcome to SimplYSree. ഇന്ന് ഞാൻ നിൽക്കുന്നത് പരണിയം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. പരണിയം എല്ലാവർക്കും സുപരിചിതമായിരിക്കത്തില്ല. കാഞ്ഞിരംകുളത്ത് നിന്ന് പൂവാറിലോട്ട് പോകുന്ന വഴിക്കുള്ള ഒരു നിതിൻ നഴ്സറി എന്ന് പറഞ്ഞ നഴ്സറിയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഒത്തിരി ചെടികളും ഒത്തിരി നല്ല വിലക്കുറവുള്ള ചെടികളും അതിൻ്റെതായിട്ടുള്ള വളങ്ങളും എല്ലാം കിട്ടുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് നഴ്സറിയിലേക്ക് പോകാം. ഭയങ്കര വിശാലമായ നമ്മുടെ ഷോറൂം എന്നൊക്കെ പറയുന്ന ഒരു വിശാലമായ ഒരു ഏരിയ ആണ് ഇത്. നമ്മുടെ ജയൻ ചേട്ടനാണ്. ജയൻ ചേട്ടനാണ് നമ്മുടെ ലാൻഡ്സ്കേപ്പ് ചെയ്യുന്ന ആള് നമ്മുടെ ഓഫീസ് കമ്പനിയിൽ. അപ്പോൾ ജയൻ ചേട്ടനാണ് ഇവിടെ ഈ സ്ഥലം എന്ന് കണ്ട് പറഞ്ഞു തന്നത്, നിതിൻ നഴ്സറിയുടെ പറ്റി പരിചയപ്പെടുത്തിയതും ഇവിടെയുള്ള ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ ജയൻ ചേട്ടനാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ജയൻ ചേട്ടനെ പരിചയപ്പെടാം. ഇതാണ് ജയൻ ചേട്ടൻ. ജയൻ ചേട്ടാ,
ആ ഹായ്.
നിതിൻ നഴ്സറിനെ കുറിച്ച് രണ്ട് വാക്കൊന്ന് പറയാമോ? ചേച്ചി വന്നോ വന്നോ വന്നോ.
ഇവിടെ മിക്കവാറും നമുക്ക് ആരുടെ ഒരു പാല് കാച്ചോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് റെഡിമെയ്ഡ് പോലെ എടുത്ത് വയ്ക്കാവുന്ന തരത്തിലുള്ള എല്ലാ അലഞ്ഞു നടക്കാതെ ഉള്ളതത്രയും സക്സസ്ഫുൾ ആയിട്ടുള്ള ചെടികൾ നമുക്ക് വന്ന ഉടനെ എടുത്തുകൊണ്ട് പോകാം. ഏറ്റവും ഉള്ള പ്രത്യേകത അതാണ്.
പിന്നെ എല്ലാ ലൈവ് ലൈവ് ഫ്ലവേഴ്സ് ലൈവ് ഈ പറഞ്ഞ ലൈവ് എല്ലാ നല്ല നല്ല നമ്മൾ ഒത്തിരി ഇപ്പൊ കുഴിപ്പള്ളമുണ്ട്, അല്ലെങ്കിൽ അതുമാതിരിയുള്ള കുറേ നഴ്സറിയിലൊക്കെ നമ്മൾ സഞ്ചരിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ അതിലൊക്കെ ഉപരി ഒരു വ്യത്യസ്തമായ രീതിയിൽ ഒരു നല്ല നീറ്റ് ആൻഡ് ഒരു നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു നഴ്സറിയും കൂടിയാണ് ഞാൻ എനിക്ക് ഏറ്റവും ശ്രദ്ധയിൽപ്പെട്ടത്, എൻ്റെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതൊരു ഭയങ്കര ഒരു സന്തോഷകരമായ ഒരു സംഭവമാണ് കാണാൻ കഴിഞ്ഞത്. യാദൃച്ഛികമായി ഇതപ്പോൾ പെട്ടെന്ന് നമ്മുടെ പ്രസാദേട്ടനും വന്നിട്ടുണ്ട്. ഇദ്ദേഹമാണ് നിതിൻ നഴ്സറിയുടെ ഓണറാണ് പ്രസാദേട്ടൻ. പ്രസാദേട്ടൻ ഈ നഴ്സറിനെ കുറിച്ച് രണ്ട് വാക്ക് പറയുന്നതായിരിക്കും, പ്ലീസ്.
മുപ്പത് വർഷമായിട്ട് തുടങ്ങിയ തോട്ടമാണ്. എല്ലാവിധമായ ഗാർഡനിങ്ങിന് ഉപയോഗിക്കുന്ന ചെടികളെല്ലാം ഇവിടെ ലഭ്യമാണ്. ഏത് സൈസിലുള്ള ചെടികളും നമ്മൾ ഇവിടെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. വന്നാലുടനെ ഫ്രഷായിട്ട് തന്നെ ചെടി കൊടുക്കത്തുള്ളൂ.
ഇവിടെ ഏത് എന്താണ് ഇവിടുത്തെ ഏറ്റവും പ്രത്യേകത എന്താണ് ഈ നഴ്സറിയുടെ?
പ്രത്യേകത നല്ല ഏജ്ഡ് ആയിട്ടുള്ള ഏറ്റവും വിലക്കുറവും ഇത് ഏറ്റവും ഏജ്ഡ് ആയിട്ടുള്ള പ്ലാന്റുകൾ വേണമെങ്കിൽ വന്നാൽ ഇവിടെ ലഭ്യമാണ് ലഭ്യമാണ്.
ലഭ്യമാണ് നമുക്കിപ്പം ലൈക്ക് ഇപ്പം ഓർഗാനിക് ആയിട്ടുള്ള എന്തെങ്കിലും പ്ലാന്റ്സ് അല്ലെങ്കിൽ അങ്ങനത്തെ കൂടുതലുള്ളത്.
ഓർഗാനിക് പ്ലാന്റ്സ് തന്നെ കൂടുതലുള്ളത്. പിന്നെ ഇൻഡോറിനുള്ള വലിയ പ്ലാന്റുകൾ നല്ല പഴക്കമുള്ള പത്ത് വർഷം പതിനഞ്ച് വർഷമൊക്കെ പഴക്കമായ ചെടികളൊക്കെ സെറ്റ് ചെയ്തെല്ലാം വെച്ചിട്ടുണ്ട്.
ഓർക്കിഡ് ഏതൊക്കെ ടൈപ്സിലുള്ള ഓർക്കിഡ്സ് ആണുള്ളത്?
ഓർക്കിഡ്, ഫെൻലോപ്സിസ്, ഡെൻഡ്രോബിയം, ഗ്രൗണ്ട് ഓർക്കിഡ്സുകളെല്ലാം ഉണ്ട്.
ഫെൻലോപ്സിസ്, ഫെൻഡോപ്പിയ.
ഇതെല്ലാം ഇവിടെ ലഭ്യമാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും പരിചയപ്പെട്ടതിൽ വളരെ സന്തോഷം.
ശരി, okay, ശരി.
Thank you, thank you so much. Thank you, thank you.